Bigboss Malayalalm Season 7 live അപ്ഡേറ്റിലേക്ക് പോകാം. ബിഗ് ബോസിൽ ഇപ്പോൾ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞിരിക്കുകയാണ്. പഴുത്ത പ്ലാവിലെയും പച്ചപ്ലാവിലെയും ഓരോരുത്തരും 3 പേരെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കുന്ന ഒരാളെയും സേഫ് ഗെയിം കളിക്കുന്ന ഒരാളെയും നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളെയും ഓരോരുത്തരും 3 പേരെ വെച്ച് പറഞ്ഞു. മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വ്യക്തിയെ എല്ലാവരും അനീഷിനെയാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല ഗെയിമർ എന്ന് പറഞ്ഞത് അപ്പാനി ശരത്ത്, അക്ബർ, ആര്യൻ, ജിസേൽ എന്നിവരെയാണ് പറഞ്ഞത്. ജിസേലിനെ 5 പേര് പറഞ്ഞു. കൂടുതൽ പേരും സേഫ് ഗെയിം കളിക്കുന്ന അനിമോളെയാണ് പറഞ്ഞത്. ജിസേൽ അനിമോളെ പറയുന്നത് അനിമോൾ പിക്നിക്കിന് വന്നത് എന്നാണ്. അനിമോൾ പറയുന്നത് പ്രശ്നം ഉണ്ടാക്കുന്നതും എന്നാൽ ഏറ്റവും നല്ല ഗെയിമറും അനീഷാണെന്നാണ്. സംഗതി എന്തെന്ന് വെച്ചാൽ ഈ വീട്ടിലുള്ള ആർക്കും സേഫ് ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്ന ആരാണെന്നും അവർക്ക് മനസ്സിലായിട്ടില്ല. ബിന്നി, ആദില നൂറ, സരിക, ശൈത്യ, സാബു ഇവരൊക്കെ സേഫ് ഗെയിം കളിക്കുന്നവരാണെന്ന് ആരും പറഞ്ഞില്ല. അടുത്ത അപ്ഡേറ്റായി വീണ്ടും വരാം.